Ramesh Narayanan Asif Ali വിഷയത്തിന്റെ ചുവട് പിടിച്ച് ഇന്ന് സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ് മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ നായരുടെ കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന എം ടിയുടെ മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ച്. താരപ്രഭയിൽ നിന്ന് മാറി ഒരു മനുഷ്യന് നേരിട്ട അപമാനം എന്ന നിലയിൽ കൂടി പലരും ഇന്ന് asif ali വിഷയത്തിൽ പ്രതികരിച്ചു. ഈ ചർച്ചകൾക്കിടയിൽ വേദിയിലെ സുന്ദര കാഴ്ചകൾ എന്ന നിലയിൽ പ്രചരിക്കുകയാണ് രണ്ട് ചിത്രങ്ങൾ. mt vasudevan nair mammoottyയെ ചേർത്ത് ആശ്ലേഷിക്കുന്നതും വിവാദമായ സംഭവത്തിന് പിന്നാലെ നടി ദുർഗാകൃഷ്ണ പുഞ്ചിരിയോടെ asif aliയെ ഹസ്തദാനം ചെയ്യുന്ന ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുന്നത്. വ്യത്യസ്തങ്ങളായ കുറിപ്പുകളുമായി നിരവധി പേർ ഈ രണ്ട് ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ഒരേ വേദിയിലെ ദുഃഖവും സന്തോഷവും എന്ന് പറഞ്ഞാണ് mammoottyയെ എം ടി ആശ്ലേഷിക്കുന്ന ചിത്രവും asif aliയിൽ നിന്ന് ramesh narayanan മൊമന്റോ വാങ്ങിക്കാൻ നീരസം പ്രകടിപ്പിക്കുന്ന ചിത്രവും പങ്കുവയ്ക്കുന്നത്. ട്രെയിലർ ലോഞ്ചിനൊപ്പം നടന്ന പിറന്നാൾ ആഘോഷത്തിൽ mammoottyയുടെ കൈപിടിച്ച് കേക്ക് മുറിച്ച എം ടി കേക്ക് സ്വീകരിച്ച ശേഷം mammoottyയുടെ തോളിലേക്ക് ചാഞ്ഞ് ആശ്ലേഷിക്കുകയായിരുന്നു. വളരെ സന്തോഷം നൽകുന്നതെന്നാണ് മലയാളി പ്രേക്ഷക ഈ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പ്രതികരിച്ചത്. ചില പ്രതികരണങ്ങൾ ഇങ്ങനെ: ഗുരു ശിഷ്യ ബന്ധം, ഇത് സ്വപ്ന നിമിഷം, അപൂർവ നിമിഷം, കൈകൊടുത്ത ശേഷം തന്റെ ശിഷ്യന്റെ മാറത്ത് തല ചായ്ച്ചൊരു നിൽപ്പ്, ലൈഫിൽ അച്ചീവ് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിത്തീരണം. കാണുന്ന നമുക്കൊരു ഇമോഷണൽ മൊമെന്റ് തന്നെങ്കിൽ അദ്ദേഹത്തിന് അത്രമേൽ എം ടിക്ക് പ്രിയപ്പെട്ടവൻ. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുള്ളയാളാണ് എം ടി എന്നും തന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത് എം ടി വാസുദേവൻ നായർക്കുള്ളിലെ ചെറുപ്പമാണെന്നുമാണ് ചടങ്ങിൽ സംസാരിച്ച് mammooty പറഞ്ഞത്. ആന്തോളജി വിഭാഗത്തിൽ അപൂർവമായിട്ടേ സിനിമകൾ ഉണ്ടാകാറുള്ളൂ. ആരുടെ മുൻപിലും അഭിമാനത്തോടെ പറയാനാകുന്ന ആന്തോളജി ആയിരിക്കും മനോരഥങ്ങൾ. മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം എഴുത്തുകാരന്റെ മനോരഥത്തിൽ കയറിപ്പോകുന്ന കാഴ്ചകളാണ് നാം കാണുന്നത്. വ്യക്തിപരമായി എം ടിയോട് അടുപ്പമുള്ളയാളാണ് ഞാൻ. എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുന്നത് എം ടി വാസുദേവൻ നായർക്കുള്ളിലെ ചെറുപ്പമാണ്. സമകാലികം, രാഷ്ട്രീയം, സാഹിത്യം, സാമ്പത്തികം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും അറിവുള്ളയാളാണ് അദ്ദേഹം. ലോകത്തിലെ വിവിധ ഭാഷകളിലെ പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കാറുണ്ട്. mammooty വാചാലനായി. ഇതൊരു വലിയ സിനിമയാക്കാൻ ഞാനും രഞ്ജിത്തും കൂടി നോക്കിയതാണ്, പക്ഷേ പല കാരണങ്ങളാൽ വൈകിപ്പോയി. ഒടുവിൽ ഈ ആന്തോളജി വന്നപ്പോൾ മുൻപ് ചെയ്യാൻ വച്ച ഈ കഥ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുകയായിരുന്നു. സത്യത്തിൽ ഇതിലെ എല്ലാ കഥയും അഭിനയിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ എല്ലാം എനിക്ക് തരില്ലാത്തതുകൊണ്ട് ഒരെണ്ണമേ അഭിനയിക്കാൻ കിട്ടിയുള്ളൂ. അതാണ് കടുകണ്ണാവ ഒരു യാത്രക്കുറിപ്പ്. നിന്റെ ഓർമ്മയ്ക്ക് എന്ന ചെറുകഥയുടെ തുടർച്ചയായി എം ടി എഴുതിയതാണ്. രഞ്ജിത്താണ് സംവിധാനം. ശ്രീലങ്കയിൽ പോയാണ് ഷൂട്ട് ചെയ്തത്, mammooty വിശദീകരിച്ചു.
വിവാദമായ സംഭവത്തിന് ശേഷം ആസിഫ് അലിയെ ഹസ്തദാനം ചെയ്ത നടി ദുർഗാകൃഷ്ണയുടെ വീഡിയോയും സമൂഹമാധ്യമത്തിൽ വൈറലാകുന്നുണ്ട്. എല്ലാ ക്വാളിറ്റിയേക്കാളും വലുത് മനുഷ്യനാവുക എന്നതാണെന്ന് ദുർഗ കാണിച്ചു തന്നു എന്നുള്ള അടിക്കുറിപ്പോടെയാണ് ചിത്രവും വീഡിയോയും പ്രചരിക്കുന്നത്. ശ്രദ്ധേയമായ വിശദമായ കുറിപ്പുകളും ചിത്രത്തിനൊപ്പം പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ വൈറലായ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. ramesh narayanan Asif അലിയെ പബ്ലിക്കായി അപമാനിച്ച സമയത്ത് ആസിഫ് അലിയുടെ അടുത്ത് വന്ന് ഹസ്തദാനം നൽകിയ ദുർഗയെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. ramesh narayanan തന്നെ പൂർണ്ണമായും അവഗണിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് തന്റെ സീറ്റിൽ ആസിഫ് ഇരിക്കുന്നു. രമേശ് ജയരാജിൽ നിന്ന് മൊമന്റോ വാങ്ങി asif ali ഇരിക്കുന്ന സീറ്റിന്റെ മുന്നിലൂടെ ആസിഫ് അലിയെ മൈൻഡ് പോലും ചെയ്യാതെ വേറെ ആരോടോ നോക്കി സംസാരിക്കുന്നു. ആ സമയത്ത് ദുർഗ ആസിഫ് അലിയുടെ സീറ്റിന്റെ അടുത്തേക്ക് വരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് ഷേഖ് ഹാൻഡ് ആസിഫ് അലിക്ക് നൽകുന്നു. ആളെ ഒന്ന് കൂളാക്കാൻ ചെയ്തതാകാം. അതൊരു നല്ല കാര്യമായി തോന്നി. asif ali ramesh narayanan സംഭവം ചർച്ചയായതോടെ സിനിമാ താരങ്ങളും സംവിധായകരും ആസിഫ് അലിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. രമേശ് നാരായണന് സംഘാടകരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടെങ്കിലും അതിന് പ്രതികരണം ഇത്തരത്തിലല്ല വേണ്ടത് എന്നത് തന്നെയാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. ഇത്തരത്തിൽ പലവിധ അഭിപ്രായ പ്രകടനങ്ങളാൽ ചർച്ചയിൽ നിറയുകയാണ് മനോരഥങ്ങൾ ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ച്.